എസക്കിയേലിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാൽപ്പത്തിനാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ ഈ അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. പുരോഹിതർക്കുള്ള നിർദ്ദേശങ്ങൾ. ലേവ്യർ സമൂഹം, പുരോഹിതഗണം എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുകയും എൻ്റെ മേശയെ സമീപിച്ച് എനിക്കുള്ള കാഴ്ചകൾ അനുഷ്ഠിക്കുകയും വേണം. അകലത്തിലെ അങ്കണത്തിലെ പടിപ്പുരകളിൽ പ്രവേശിക്കുമ്പോൾ അവർ ചണവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം. അവിടെയും ദേവാലയത്തിനകത്തും എനിക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ രോമം കൊണ്ടുള്ളതൊന്നും അവർ ധരിക്കരുത്. അവരുടെ തലപ്പാവും കൽച്ചട്ടയും ചണം കൊണ്ടുള്ളതായിരിക്കണം. വിയർപ്പുണ്ടാക്കുന്ന യാതൊന്നും അവർ ധരിക്കരുത്. അവർ പുറത്തെ അങ്കണത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തങ്ങൾ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ അഴിച്ച് വിശുദ്ധമായ മുറിയിൽ വയ്ക്കണം. തങ്ങളുടെ വസ്ത്രത്തിന് വിശുദ്ധി ജനങ്ങളിലേക്ക് പകരാതിരിക്കേണ്ടതിന് അവർ മറ്റു വസ്ത്രങ്ങൾ ധരിക്കണം. അവർ തല മുണ്ഡനം ചെയ്യുകയോ മുടി നീട്ടുകയോ ചെയ്യരുത്. കത്രിക്കുക മാത്രമേ ചെയ്യാവൂ. അകത്തെ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ പുരോഹിതൻ വീഞ്ഞു കുടിക്കരുത്. അവർ വിധവയോ ഉപേക്ഷിക്കപ്പെട്ടവളെയോ വിവാഹം ചെയ്യരുത്. ഇസ്രായേൽ ഭവനത്തിലെ കന്യകയെയോ പുരോഹിതൻ്റെ ഭാര്യയായിരുന്ന വിധവയെയോ വിവാഹം ചെയ്യാം. വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും അപ്രകാരമാണ് അത് വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. തർക്കത്തിൽ അവർ വിധികർത്താക്കളായിരിക്കണം. എൻ്റെ വിധികൾ അനുസരിച്ചായിരിക്കണം അവർ വിധിക്കേണ്ടത്. നിശ്ചിത തിരുനാളുകളിൽ അവർ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും എൻ്റെ സാബത്ത് വിശുദ്ധമായി ആചരിക്കുകയും വേണം. മൃതശരീരത്തെ സമീപിച്ച് അവർ അശുദ്ധരാകരുത്. എന്നാൽ പിതാവ്, മാതാവ്, മകൻ, മകൾ, സഹോദരൻ, അവിവാഹിതയായ സഹോദരി എന്നിവർക്ക് വേണ്ടി അശുദ്ധരാകാം. അശുദ്ധനായതിനു ശേഷം അവർ ഏഴു ദിവസം കാത്തിരിക്കട്ടെ. അത് കഴിഞ്ഞാൽ അവൻ ശുദ്ധനാകും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ശുശ്രൂഷയ്ക്കായി അകത്തെ അങ്കണത്തിൽ വിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്ന ദിവസം അവൻ തനിക്കുള്ള പാപപരിഹാര ബലി അർപ്പിക്കണം. അവർക്ക് പൈതൃക അവകാശമൊന്നും ഉണ്ടായിരിക്കരുത്. ഞാനാണ് അവരുടെ അവകാശം. നിങ്ങൾ ഇസ്രായേൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത്. ഞാനാണ് അവരുടെ സമ്പത്ത്.
ധാന്യബലി, പാപപരിഹാര ബലി, പ്രായശ്ചിത്ത ബലി എന്നിവ അവർക്ക് ഭക്ഷിക്കാം. ഇസ്രായേൽ അർപ്പിക്കപ്പെട്ട വസ്തുക്കളെല്ലാം അവർക്കുള്ളതാണ്. എല്ലാ തരത്തിലുമുള്ള ആദ്യ ഫലങ്ങളിൽ ആദ്യത്തേതും നിങ്ങളുടെ എല്ലാവിധ വഴിപാടുകളും പുരോഹിതന്മാർക്കുള്ളതാണ്. നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ തരിമാവിൽ ആദ്യ ഭാഗം പുരോഹിതർക്ക് കൊടുക്കണം. താനെ ചത്തതോ പിച്ചി ചീന്തപ്പെട്ടതോ ആയ പക്ഷിയെയോ മൃഗത്തെയോ പുരോഹിതൻ ഭക്ഷിക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്ര കർക്കശമായിട്ടാണ് പുരോഹിതൻ്റെ ജീവിതം വേണ്ടതെന്ന് എസെക്കിയേൽ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തി തന്നല്ലോ. പുരോഹിത അനുഷ്ഠാനങ്ങൾ ഇന്നും അത് തന്നെയാണ് തുടർന്നു കൊണ്ടുപോകുന്നത്. പുരോഹിതൻ മേശയിൽ ബലിയർപ്പിക്കാനുള്ളയാളാണ്, ബലിപീഠത്തിൽ ബലിയർപ്പിക്കാനുള്ളയാളാണ്. വസ്ത്രങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം പുരോഹിതന് ചേർന്നതായിരിക്കണം. പ്രധാന ബലിപീഠത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ അങ്കണത്തിൽ ചേ കയറേണ്ടതായ രീതിയിലുള്ള വസ്ത്രവും ചിന്തകളും പ്രാർത്ഥനകളുമായിരിക്കണം. പുരോഹിതൻ വിവാഹം ചെയ്യുമ്പോൾ ഏതു തരത്തിലുള്ള സ്ത്രീകളെയാണ് വിവാഹം ചെയ്യേണ്ടതെന്ന് കർക്കശമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടല്ലോ. ദൈവമേ, ഇന്നുള്ള എല്ലാ പുരോഹിതരെയും സമർപ്പിക്കുന്നു. സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുവാനും വചനത്തിൻ്റെ വേലിയേറ്റം ഹൃദയങ്ങളിൽ ഉണ്ടാകുവാനും പരിശുദ്ധാത്മാവിൽ നിറയുവാനും ഇടയാക്കണമേ. എല്ലാ പുരോഹിതർക്കുമായി ഈ അധ്യായം പ്രത്യേകമായി സമർപ്പിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവവചനം വളർത്താം, ദൈവവചനത്തിനാകാം നമുക്ക്. എൻ്റെ പേര് Sunny Pulparambil.